biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ ഹൗസിൽ വാശിയേറിയ വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള ചർച്ചയിലാണ് എല്ലാവരും എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനിടക്ക് നമ്മുടെ അഭിഷേക് ടീമും എല്ലാവരും കൂടെ ഇവരോട് ചോദിക്കുന്നുണ്ട്, അർജുനോട് ചോദിക്കുന്നുണ്ട്, പവർ ടീമിൽ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങളോട് ഒരുമിച്ച് നിന്നാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശ്രീരേഖ ചേച്ചിയൊക്കെ ഫുൾ ആക്റ്റീവാണ്. അങ്ങനെ എല്ലാവരും ജാൻമണിയും അഭിഷേകും എല്ലാവരും ഉണ്ട്. അപ്പൊ എന്തായാലും വടംവലി ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. ഈ ലൈവ് നിങ്ങൾ കണ്ടോ എന്നറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും അതിനുള്ള ചർച്ചക്കൊടുവിൽ നമ്മുടെ വല- വടംവലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ജിന്റോ മച്ചാൻ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ. ജിന്റോ മച്ചാൻ, ശരണ്യ, ശ്രീരേഖ, ആ, ജാൻമണി ഇവരൊക്കെ ഒരു ടീമും പിന്നെ നമ്മുടെ ജാസ്മിൻ ആണ് റെഫറി ആയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം നോ- ചെയ്യുന്നതും കാര്യം കൈകാര്യം ചെയ്യുന്നതൊക്കെ നമ്മുടെ ജാസ്മിനാണ്. അങ്ങനെ എന്തായാലും ഇപ്പം വടംവലി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇതിലില്ല, ഇതെന്തായാലും ഒരു പ്രൊമോ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആര് വിജയിക്കും എന്താകും എന്നുള്ളത് നോ ഐഡിയ. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം, ആര് വിജയിക്കും എന്നുള്ള അഭിപ്രായം ഒന്ന് ഗസ് ചെയ്തിട്ട് താഴെ കമന്റ് ആയിട്ട് അറിയിക്കട്ടോ. എന്തായാലും ജിന്റോയുടെ ടീം വിജയിക്കോ അതോ സായിയുടെ ടീം വിജയിക്കോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.